നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ അധികാര പരിധികൾ നിർണയിക്കുന്ന രീതിയിലേക്ക് പുതിയ ഓർഡിനൻസ് കൊണ്ടുവരാനാണ് കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനം. അതിനാൽ സുപ്രീം കോടതിയുടെ നിലവിലുള്ള പരിഗണനയിലുള്ള കേസുകളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന വീക്ഷണം തന്നെയാണ് മുതിർന്ന അഭിഭാഷകർ നൽകുന്നത്. നമുക്കറിയാം, BJP അധികാരത്തിൽ വന്നതിന് ശേഷം വളരെയധികം വ്യക്തിവിരോധം തീർക്കുന്ന രീതിയിൽ പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരെ കുടുക്കാൻ നിയമപരിധിയിൽ പല രീതിയിലുള്ള പദ്ധതികൾ ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ 30 ദിവസത്തിലധികം ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ അയോഗ്യത എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണെങ്കിൽ അമിത്ഷായ്ക്ക് മത്സരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അദ്ദേഹം ഗുജറാത്തിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയാണ്. അതും വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട ആരോപണം അതിശക്തമായി ആരോപിക്കപ്പെട്ടപ്പോൾ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നത് പി ചിദംബരമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൃത്യമായ നീക്കങ്ങൾ നടന്നു. അതിന് മറുപടി എന്ന രീതിയിലാണ് അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായപ്പോൾ കൃത്യമായി ചിദംബരത്തിനെ കൊടുക്കാനുള്ള പ്ലാൻ അണിയറയിൽ നീക്കിയത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തിനാണ് ഈ പുതിയ നിയമം കൊണ്ടുവരുന്നതെന്ന് നമുക്കറിയാം. സുപ്രീം കോടതിയിലുള്ളവരെ മുഴുവൻ വിഡ്ഢികളാക്കാൻ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കളിപ്പിക്കാൻ, രാഷ്ട്രപതിക്കാണ് പരമാധികാരം എന്നത് സമർത്ഥിക്കാൻ വേണ്ടി കൃത്യമായി ഇന്ത്യൻ പാർലമെന്റിനെ ദുരുപയോഗപ്പെടുത്തുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നടത്തുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ രീതിയിലുള്ള നിയമസംഹിതകളെയും മാറ്റി എഴുതാൻ വേണ്ടിയുള്ള നീക്കമാണ്. 2014-19 വലിയ തോതിലുള്ള മാറ്റം നടന്നില്ല. എന്നാൽ 2019-24 നോക്കൂ, ഏറ്റവും കൂടുതൽ അമെൻമെന്റുകൾ, നിയമ ഭേദഗതികൾ കൊണ്ടുവന്നത് ഈ കാലഘട്ടത്തിലാണ്. ആരായിരുന്നു? അമിത്ഷാ ആയിരുന്നു ആഭ്യന്തരമന്ത്രി. അമിത്ഷായുടെ നടപടിക്രമങ്ങൾ, അദ്ദേഹത്തിന്റെ കുശാഗ്ര ബുദ്ധി, അതാണ് നരേന്ദ്രമോദി ഇംപ്ലിമെന്റ് ചെയ്യാൻ തീരുമാനിച്ചതും നടപ്പിലാക്കിക്കൊണ്ടിരുന്നതും. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്ത് കളയുന്നത് ഉൾപ്പെടെയുള്ള നിരവധിയായ പദ്ധതികൾ, NRC നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഏറ്റവും ഒടുവിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം, വലിയ തോതിലുള്ള കലാപ സാഹചര്യമായ അന്തരീക്ഷം, ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ഏറ്റവും ഒടുവിൽ വോട്ടർ പട്ടികയിൽ നിന്നും പലരുടെയും പേര് മാറ്റി ഈ രാജ്യത്തിന്റെ പൗരരായിട്ടുള്ള ജനങ്ങളെ ജാതി തിരിച്ച് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ഈ രാജ്യത്ത് അനധികൃതമായി കുടിയേറി പാർക്കുന്നവരാണ് എന്ന് പറഞ്ഞ് കുറേ ആളുകളെ വേർതിരിക്കാൻ വേണ്ടിയുള്ള സംഘപരിവാർ ശ്രമം പൊളിച്ചടുക്കാൻ സമയമായിരിക്കുന്നു എന്ന രീതിയിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും കണക്കൂട്ടലുകൾ നടത്തുന്നത്. അതായത് പുതിയ ഓർഡിനൻസിലൂടെ സുപ്രീം കോടതിയുടെ അധികാരം കൂടി റദ്ദാക്കിയാൽ എല്ലാം തികഞ്ഞു, എന്ത് രീതിയിലുള്ള അഹങ്കാരവും നടപ്പിലാക്കാം എന്ന ധാരണയിലാണ് ഇവർ നീങ്ങുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഏറ്റ തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.